പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ പ്രിയം നിറഞ്ഞവരെ, ഞായറാഴ്ചയിലെ ഒരു സായാഹ്നത്തിൽ ഒരമ്മയും കൊച്ചുമകളും കൂടി കടൽ തീരത്ത് സൂര്യ അസ്തമയം വീക്ഷിക്കുകയായിരുന്നു. മനോഹരമായിട്ടുള്ള ആ സൂര്യ അസ്തമയം കണ്ടിട്ട് കൊച്ചുമകള് അമ്മയോട് പറഞ്ഞു, അമ്മേ, എന്തൊരു ഭംഗിയാണ് സൂര്യ അസ്തമയം കാണുവാനായിട്ട്. കിച്ചുകുട്ടിക്ക് ഒത്തിരി സന്തോഷമായി. അമ്മേ, ദൈവമെത്ര മനോഹരമായിട്ടാണ് ഈ സൂര്യ അസ്തമയം ക്രമീകരിച്ചിരിക്കുന്നത്. കിച്ചുകുട്ടിയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് അമ്മ അവളോട് പറഞ്ഞു, മോളെ, നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ദൈവം ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള സൂര്യ അസ്തമയം കാണിച്ചു തന്നത്. ഒരു ചിത്രം പോലെ നിനക്ക് വേണ്ടി മാത്രം ദൈവം ഇത് വരയ്ക്കുകയായിരുന്നു. അപ്പോൾ കിച്ചുകുട്ടി അമ്മയോട് പറഞ്ഞു, അതെ, അമ്മ പറഞ്ഞത് ശരിയാണ്, ദൈവം ഒരു ചിത്രം പോലെ എനിക്ക് വേണ്ടി മാത്രം ഇത് വരയ്ക്കുകയായിരുന്നു. അവിടുത്തെ ഇടത് കൈ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുകയായിരുന്നു. ദൈവം ഇടത് കൈ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുകയായിരുന്നു എന്നുള്ള കിച്ചുകുട്ടിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അമ്മയ്ക്ക് വളരെ ആശയക്കുഴപ്പമായി. എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ കിച്ചുകുട്ടി അമ്മയോട് പറഞ്ഞു, അമ്മേ, വേദപാഠ ക്ലാസ്സിലെ ടീച്ചർ ഞങ്ങളോട് പറഞ്ഞുവല്ലോ, കർത്താവായ യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു, പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായെന്ന്. അപ്പോൾ പിന്നെ ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് യേശു ഇരിക്കുമ്പോൾ വലത് കൈ ഫ്രീ ആയിരിക്കില്ലല്ലോ, ഇടത് കൈ മാത്രമല്ലേ ഫ്രീ ആയിരിക്കുക. അതിനാൽ ഇടത് കൈ കൊണ്ടല്ലേ ദൈവത്തിന് ചിത്രം വരയ്ക്കുവാനായിട്ട് സാധിക്കുക. കിച്ചുകുട്ടിയുടെ ഈ നിഷ്കളങ്കമായ വർത്തമാനം കേട്ടുകൊണ്ട് അമ്മ പറഞ്ഞു, മോളെ, ദൈവത്തിന് നിന്നോട് ഇഷ്ടമായതുകൊണ്ടും ദൈവമായതുകൊണ്ടും ദൈവത്തിന് ഏത് കൈയും ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിന് ചിത്രം വരയ്ക്കുവാനായിട്ട് സാധിക്കും. ഒന്ന് മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്, അവിടുന്ന് സ്വർഗത്തിൽ ഇരുന്നു കൊണ്ട് നമ്മെ കാണുന്നുവെന്നും നമ്മെ അനുഗ്രഹിക്കുന്നുവെന്നും നമ്മുടെ കൂടെ ആയിരിക്കുന്നുവെന്നും നമ്മെ നയിക്കുന്നുവെന്നും വിശ്വസിച്ചാൽ മാത്രം മതി. അങ്ങനെ ചെയ്താൽ ദൈവത്തിനൊത്തിരി സന്തോഷമാകും കിച്ചുകുട്ടി. ഇത്രയും പറഞ്ഞുകൊണ്ട് ദൈവമൊരുക്കിയ മനോഹരമായിട്ടുള്ള ആ സൂര്യ അസ്തമയം കണ്ണു നിറയെ കണ്ടുകൊണ്ട് അമ്മയും കിച്ചുകുട്ടിയും വീട്ടിലേക്ക് മടങ്ങി. കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്.
പ്രിയപ്പെട്ടവരെ, തിരുസഭ മാതാവ് ഇന്ന് നമ്മുടെ രക്ഷകനും നാഥനുമായിട്ടുള്ള കർത്താവ് ഈശോമിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. കിച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയോടുകൂടെ നമുക്കും കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ച് ധ്യാനിക്കാം. മൂന്ന് ചിന്തകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട്, സ്വർഗമുണ്ടെന്നുള്ള വലിയ സത്യവും യാഥാർത്ഥ്യവും സ്വർഗമുണ്ടെന്നുള്ള വലിയ സ്ഥിരീകരണമാണ് നമുക്ക് ഈശോമിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ഈശോ സ്വർഗത്തിലേക്ക് കയറിപ്പോയി, അതാണ് സ്വർഗാരോഹണം. നമുക്കറിയാം സ്വർഗാരോപണമുണ്ട്, അത് പരിശുദ്ധ അമ്മയുടെ തിരുനാളാണ്. പരിശുദ്ധ അമ്മയെ ഉടലോടുകൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടതിൻ്റെ ഓർമ്മ തിരുനാൾ, അതാണ് സ്വർഗാരോപണ തിരുനാൾ. ഇത് സ്വർഗാരോഹണമാണ്. ഈശോ സ്വമേധയാ സ്വർഗത്തിലേക്ക് കയറിപ്പോയി, അതാണ് സ്വർഗാരോഹണ തിരുനാൾ. രണ്ടും രണ്ടാണ്. യേശുവിൻ്റെ ജനന തിരുനാള്, പ്രത്യക്ഷീകരണ തിരുനാള്, അവിടുത്തെ ഉത്ഥാന മഹോത്സവ തിരുനാള്, കർത്താവിൻ്റെ രൂപാന്തരീകരണ തിരുനാള് എന്നിവയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ് സ്വർഗാരോഹണ തിരുനാൾ. ഒരിക്കൽ കൂടെ സ്വർഗമുണ്ടെന്നുള്ള വലിയ സത്യവും യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലാക്കി തരികയാണ് കർത്താവ് ഈശോമിശിഹായുടെ സ്വർഗാരോഹണ തിരുനാൾ. നമ്മുടെ വിശ്വാസത്തിന് അടിസ്ഥാന സത്യങ്ങളാണ്. നമുക്കറിയാം, സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം, നിത്യജീവിതം. എന്താണ് ഈ സ്വർഗം? കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം 1024-ാമത്തെ ഖണ്ഡികയിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: പരിശുദ്ധ ത്രിത്വത്തോടൊപ്പമുള്ള പൂർണ്ണമായ ഈ ജീവിതം കന്യക മറിയത്തോടും മാലാഖമാരോടും എല്ലാ വിശുദ്ധരോടുമുള്ള ജീവന്റെയും സ്നേഹത്തിൻ്റെയും സംസർഗം സ്വർഗമെന്ന് വിളിക്കപ്പെടുന്നു. പരമവും സുനിശ്ചിതമായ സന്തോഷത്തിൻ്റെ അവസ്ഥയാണ് സ്വർഗം. വീണ്ടും സ്വർഗത്തെക്കുറിച്ച് 1025-ാമത്തെ ഖണ്ഡികയിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: സ്വർഗത്തിൽ ജീവിക്കുക എന്നത് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുക എന്നതാണ്. വിശുദ്ധ ബൈബിളിലെ ആദ്യത്തെ പുസ്തകമായ ഉൽപ്പത്തിയിലും അവസാന പുസ്തകമായിട്ടുള്ള വെളിപാടിലും സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു. ഉൽപ്പത്തി 1:1 നമ്മൾ വായിക്കുന്നു: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഈ ആകാശം എന്നുള്ളത് യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത് സ്വർഗമാണ്. വെളിപാട് 21:10 നമ്മൾ വായിക്കുന്നു: അനന്തരം അവൻ ഉയരമുള്ള വലിയൊരു മലയിലേക്ക് ആത്മാവിലാൽ എന്നെ കൊണ്ടുപോയി. സ്വർഗത്തിൽ നിന്നും ദൈവസന്നിധിയിൽ നിന്നും ഇറങ്ങി വരുന്ന വിശുദ്ധ നഗരിയായ ജെറുസലേമിനെ എനിക്ക് കാണിച്ചു തന്നു. സ്വർഗത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് സ്വർഗമെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. 2 കൊറിന്തോസ് 5:1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങളിൽ, ഞങ്ങളെ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിനുള്ളതുമായിട്ടുള്ള സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. വാസ്തവത്തിൽ ഞങ്ങളിവിടെ നെടുവീർപ്പിടുകയും സ്വർഗീയ വസതി ധരിക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുകയുമാണ്. അപ്പോൾ ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക സ്വർഗം നമ്മൾ എത്തിച്ചേരേണ്ട നമ്മുടെ ഭവനമാണെന്നുള്ളതാണ്. സ്വർഗമെന്നത് ഒരു സ്ഥലമോ കാലമോ മാത്രമല്ല എന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. സ്വർഗമെന്നത് സത്യം, നീതി, സ്നേഹം, സമാധാനം, സന്തോഷം, ദൈവ ആരാധന എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ സ്വർഗം ഒരു സ്ഥലം എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു അവസ്ഥയാണ്, ദൈവ സാന്നിധ്യത്തിൻ്റെ അവസ്ഥയാണ്. സത്യം, നീതി, സ്നേഹം, സമാധാനം, സന്തോഷം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മെ വീണ്ടും റോമ 14:17 പഠിപ്പിക്കുന്നുണ്ട്. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. ഇന്ന് പലർക്കും സ്വർഗമെന്ന് എന്നത് പിന്നീട് എത്തിച്ചേരേണ്ട ഒരു യാഥാർത്ഥ്യമായി മാറിക്കഴിഞ്ഞു. ചിലർക്കൊരു ഡിസ്റ്റന്റ് റിയാലിറ്റി മാത്രമായിട്ട് ചുരുങ്ങിപ്പോയിരിക്കുന്നതാണ്. പിന്നീട് മാത്രം എത്തിച്ചേരേണ്ട ഒരു ഇടമായിട്ട് അതിനെ മാറ്റി നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നീട് മാത്രം പരിശ്രമിച്ചാൽ മാത്രം മതി എന്ന ചിന്തയാണ്. വേറെ ചിലർക്ക് സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത പോലുമില്ല. ഈ ലോക ജീവിതം അങ്ങ് അടിച്ചു പൊളിച്ച് ആസ്വദിക്കുക മാത്രം മതി, വേറെ ചിന്തയൊന്നുമില്ല. അതായത് വളരെ പഴക്കമുള്ള ഭാരതീയ തത്വചിന്തകളൊന്നായിട്ടുള്ള ചാർവക തത്വചിന്ത, ചാർവക ഫിലോസഫി ആണ് പലർക്കും. അതായത് eat, drink and make merry എന്ന് പറയാം. ഇന്നത്തെ ന്യൂജൻ ഭാഷയിൽ വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, അടിച്ചു പൊളിക്കുക, കുടിച്ചു മരിക്കുക. ഈ ലോകത്തുള്ള ജീവിതം അങ്ങ് നന്നായിട്ട് എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. ഇപ്രകാരമുള്ള മനോഭാവങ്ങളാണിന്ന് പലപ്പോഴും നമ്മളിൽ പലർക്കുമുള്ളത്. സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുവാനായിട്ട് ആരും താല്പര്യപ്പെടുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുമില്ല. എന്നാൽ സ്വർഗമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്, നമ്മൾ എല്ലാവരും എത്തിച്ചേരേണ്ട ഒരു ഇടമാണ്. യേശുവിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം അത് സ്വർഗമുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്, സ്ഥിരീകരണമാണ്. ആയതിനാൽ സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സ്വർഗമായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം. രണ്ടാമതായിട്ട് ഈ തിരുനാള് പ്രത്യാശയുടെ തിരുനാളാണ്. കാരണം സ്വർഗമെന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു വലിയ പ്രത്യാശയാണ്. നമ്മുടെ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഊർജമാണ് സ്വർഗമെന്ന പ്രത്യാശ.
യേശു സ്വർഗത്തിൽ തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് നമുക്ക് വലിയ സന്തോഷവും ആത്മീയ ഉണർവും വിശ്വാസത്തിൽ വലിയ ഊർജം നൽകുന്ന ഒന്നാണ്. ഇവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യം, ഈശോ തൻ്റെ പീഡാസഹനം, മരണം, ഉത്ഥാനം എന്നിവയ്ക്ക് ശേഷമാണ് സ്വർഗത്തിലേക്ക് കയറിപ്പോയത്. ഇത് തന്നെയാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെയും നമ്മുടെ ജീവിതത്തിൻ്റെയും പ്രത്യാശ. അതായത് പീഡാസഹനത്തിന് ശേഷം, കുരിശിന് ശേഷം ഒരു മഹത്വമുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ തിരുനാൾ നമുക്ക് നൽകുന്നത്. ക്രിസ്തീയ ജീവിതം കുരിശിൻ്റെ മാത്രമുള്ള ഒരു ജീവിതമല്ല, മറിച്ച് മഹത്വത്തിൻ്റെ ഒരു ജീവിതം കൂടിയാണ് ക്രിസ്തീയ ജീവിതമെന്ന് ഈ തിരുനാൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ആയതിനാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ, വേദനകൾ, രോഗങ്ങൾ, തകർച്ചകൾ, തടസ്സങ്ങൾ, കുരിശുകൾ എന്തുമാകട്ടെ, ഇവ ഒന്നും സ്ഥായിയായിട്ട് നിലകൊള്ളുന്നില്ല. അവയ്ക്ക് ശേഷം ഒരു മഹത്വമുണ്ടെന്ന് ഈ തിരുനാൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ക്രൈസ്തവ ജീവിതത്തിൽ പ്രത്യാശയോടുകൂടെ മുന്നേറുവാനായിട്ട് ഈ തിരുനാൾ നമ്മളെ സഹായിക്കുന്നു. മൂന്നാമതായിട്ട് പ്രവചനങ്ങളുടെ പൂർത്തീകരണവും ക്രിസ്തുവിൻ്റെ ദൗത്യത്തിൻ്റെ പൂർണ്ണതയുമാണ് ഈ തിരുനാൾ. ഇന്നത്തെ വിശുദ്ധ കുർബാനയുടെ പ്രവേശക പ്രവണതം സങ്കീർത്തനം 67-ലെ 33, 35 വചനങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് സ്തുതികൾ ആലപിക്കുവിൻ, സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്ന കർത്താവിന് കീർത്തനം പാടുവിൻ, അവിടുത്തെ മഹിമയും ശക്തിയും ആകാശങ്ങളുണ്ട്. ഹല്ലേലൂയ. യേശുവിൻ്റെ സ്വർഗാരോഹണം ഒരു മുൻ പ്രവചനമാണെന്ന് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും സങ്കീർത്തനങ്ങൾ 47:5 നമ്മൾ വായിക്കുന്നത്, ജയഘോഷത്തോടും കാഹളനാദത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു. ഇവിടെയും കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ പ്രവചനം വ്യക്തമാണ്. സങ്കീർത്തനങ്ങൾ 68:18 നമ്മൾ വായിക്കുന്നു, അവിടുന്ന് ഉന്നതമായിട്ടുള്ള ഗിരിയിലേക്ക് തടവുകാരെ നയിച്ചുകൊണ്ട് ആരോഹണം ചെയ്തു. അങ്ങനെ നിരവധി പ്രവചനങ്ങളെ പൂർത്തീകരണം ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം കർത്താവിൻ്റെ ഈ ഭൂമിയിലുള്ള ദൗത്യ നിർവഹണത്തിൻ്റെ പൂർത്തീകരണമായും ഈ സ്വർഗാരോഹണത്തെ നമുക്ക് മനസ്സിലാക്കുവാനൊക്കെയായിട്ട് സാധിക്കും. ദൗത്യം പൂർത്തിയാക്കിയ ഈശോ നമുക്കൊരു ദൗത്യം നൽകുന്നുണ്ട്. ശിഷ്യന്മാർക്ക് നൽകിയ അതേ ദൗത്യം ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേൾക്കുകയുണ്ടായി. യേശു 11 പേർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ക്രിസ്തുവിൻ്റെ ഈ ആഹ്വാനത്തിൽ പങ്കുചേരുവാനുള്ള കടമ ക്രിസ്തു ശിഷ്യരായ നമുക്കെല്ലാവർക്കുമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് നല്ലൊരു ജീവിത സാക്ഷ്യമാണ്, മറ്റൊന്നുമല്ല. മാതൃകപരമായിട്ടുള്ള മൂല്യ അധിഷ്ഠിതമായിട്ടുള്ള നല്ലൊരു ജീവിതം നയിക്കുക, അതാണ് ഇന്ന് വേണ്ടത്. ഏറ്റവും വലിയ പ്രഘോഷണവും അതാണ്.
പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് ചിന്തകൾ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. ഒന്നാമതായിട്ട് സ്വർഗമുണ്ടെന്നുള്ള വലിയ സത്യവും യാഥാർത്ഥ്യവും. രണ്ടാമതായിട്ട് പ്രത്യാശയോടെ ഒരു തിരുനാളാണിതെന്നും, മൂന്നാമതായിട്ട് പ്രവചനങ്ങളുടെ പൂർത്തീകരണവും ക്രിസ്തുവിൻ്റെ ദൗത്യത്തിൻ്റെ പൂർണ്ണതയുമാണ് ഈ തിരുനാളെന്നും. ആയതിനാൽ സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രത്യാശയോടുകൂടി ജീവിക്കുവാൻ, നല്ലൊരു ജീവിതം സാക്ഷ്യം നൽകുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.